Kshethrapalakanne കുറിച്ച് നമുക്ക് മനസ്സിലാക്കിയാലോ? നാലമ്പലത്തോടു കൂടിയ ഒരു കോവിലിന്റെ എല്ലാ ലക്ഷണങ്ങളും ഇതിനുണ്ട്. മുൻവശത്ത് രണ്ട് മുറികളും ചുറ്റും മതിൽക്കെട്ടുമുണ്ട്. പടിഞ്ഞാറോട്ട് ദർശനമായാണ് ഭീമാകാരനായ ക്ഷേത്രപാലകന്റെ വിഗ്രഹം പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. പീഠത്തോടുകൂടി പന്ത്രണ്ട് അടിയോളം പൊക്കമുണ്ട് വിഗ്രഹത്തിന്. വലത് കൈയിൽ ഗദയും ഇടത് കൈയിൽ അഭയമുദ്രയോടും ഉണ്ടക്കണ്ണുകളോടും കൂടിയ ക്ഷേത്രപാലകന്റെ രൂപം രൗദ്രഭാവത്തിലുള്ളതാണ്. ചെങ്കുട്ടുവൻ വഞ്ചിയിൽ പ്രതിഷ്ഠിച്ച ചതുക്കഭൂതമായും ഭദ്രകാളിയുടെ കോപമടക്കാൻ ശിവൻ സൃഷ്ടിച്ച കൊച്ചുകുട്ടിയായും ക്ഷേത്രപാലകനെ കരുതുന്നു. ദാരിക നിഗ്രഹത്തിന് ഭദ്രകാളിയെ സഹായിക്കാനുള്ള സൈന്യത്തെ ഒരുക്കിയത് ക്ഷേത്രപാലകനാണെന്നും ഐതിഹ്യമുണ്ട്. ക്ഷേത്രപാലകന് പുളിഞ്ചാമൃതം എന്ന പ്രത്യേക നിവേദ്യവുമുണ്ട്. മധുരം കുറഞ്ഞ ശർക്കര പായസത്തിൽ തൈര് ചേർത്താണ് ഈ വിശിഷ്ട നിവേദ്യം തയ്യാറാക്കുന്നത്. സാധാരണ ഉണക്കലരി നിവേദ്യവും ക്ഷേത്രപാലകന് നൽകും. ഭീമാകാരനായ ക്ഷേത്രപാലകന് പാത്രത്തോടെ വേണമെന്നാണ് ചൊല്ല്. ക്ഷേത്രപാലകന്റെ വിഗ്രഹം വളർന്നുകൊണ്ടിരിക്കുകയാണെന്നൊരു വിശ്വാസവുമുണ്ട്. അമ്മേ ശരണം, ദേവി ശരണം.